മയങ്ങൂ വാവാവോ ഉം, ചാഞ്ചക്കം.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ജൂൺ ഒന്ന് ശരിക്കും ഒരു അടിപൊളി ഡേ ആയിരുന്നു. നിങ്ങൾ ഓൾറെഡി മമ്മിയുടെ ചാനൽ കണ്ടിട്ടുണ്ടായിരിക്കും. നല്ല കിടുക്കാച്ചി ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ പതിവ് രാവിലെ എഴുന്നേറ്റു. ഡിമ്പിൾ ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചു കേട്ടോ. സോ എനിക്കതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കാപ്പി ഇടണം, പിന്നെ തോമുനെ വിടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ചാക്കോച്ചൻ എന്നെ കണ്ട വഴിക്ക് വോക്കർ തള്ളി മാറ്റി വരികയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു ഭൂകമ്പം നടക്കുന്നത്. നല്ല അടിപൊളി ഭൂകമ്പം. നമ്മുടെ മേളിൽ നിന്ന് വെള്ളം ഓവർഫ്ലോ ആയിട്ട് സ്റ്റെയർ കേസേ കൂടെ ചാടി വന്നൊരു ഒരു മിനി വെള്ളച്ചാട്ടം കാര്യപ്പറമ്പിൽ നിന്നുണ്ടായിട്ടോ. നല്ല അടിപൊളി വെള്ളച്ചാട്ടമായിരുന്നു. നല്ല പണിയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പണിയാണ് ജൂൺ ഒന്നായിട്ട് കിട്ടിയത് കേട്ടോ.
അപ്പോൾ രാവിലത്തെ കാര്യങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. നിങ്ങൾ മമ്മിയുടെ വീഡിയോയിൽ ഓൾറെഡി കണ്ടു കാണും. പെട്ടെന്ന് നമ്മൾ നമ്മളല്ല മമ്മി ഡൈനിങ് ഏരിയയിലേക്ക് വന്നപ്പം വെള്ളം വീണുകൊണ്ടിരിക്കുന്നു. ആദ്യം വിചാരിച്ചു ചെടിയിൽ വെള്ളം ഒഴിച്ചിട്ട് ചിലപ്പോൾ ചാടും, പക്ഷേ ഇപ്പോൾ കപ്പൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. പിന്നെ മേളിൽ കയറി നോക്കിയപ്പോഴാണ് രണ്ട് സൈഡും ബാൽക്കണി ബ്ലോക്കായിട്ട് നിന്നിട്ട് താഴെ എല്ലാം ഇലകൾ വീണ് ബ്ലോക്കായിരുന്നുകൊണ്ട് വെള്ളം പോയില്ല. ആ വെള്ളം ഫുൾ ബ്ലോക്കായത് കട്ടളപ്പടി ചാടി നമ്മുടെ വീടിനകത്തോട്ട് വന്ന്. എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ ആ സമയത്ത് ഞാനും ഡാഡിയും ഡോൺചാനും കൂടെയാണ് മുകളിൽ ഫുൾ അടിച്ച് വെള്ളം പുറത്ത് ചാടിച്ച് കളഞ്ഞത്. പിന്നെ ഓവൊക്കെ ക്ലീൻ ചെയ്തിട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ താഴെ ഞാനും ഡിമ്പിളും കൂടെ ചേർത്ത് തുടയ്ക്കുകയൊക്കെ ചെയ്ത് ഒരു വിധത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ജൂൺ ഒന്നാണ് കേട്ടോ, ഒരിക്കലും മറക്കത്തില്ല. വീട് നിറച്ച് വെള്ളവും, അയ്യോ ഒരു രക്ഷയില്ല. നമ്മൾ നോക്കിയപ്പം നമ്മൾ സത്യമായിട്ട് ചെയ്ത് നമ്മുടെ വീട് പുറത്തൊക്കെ ആകെ വെള്ളം കയറി അപ്പുറത്തെ പറമ്പിലൊക്കെ ഫുൾ വെള്ളമാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ ഇപ്പോൾ ഫോൺ തുറന്ന് നോക്കിയപ്പോൾ തൃശ്ശൂർ നഗരം മൊത്തം വെള്ളത്തിലാന്ന് കേട്ടപ്പോഴാണ് ഞാൻ സത്യം പറയാലോ, നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് വെള്ളം വന്നത് ആദ്യമായിട്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ആദ്യമായിട്ട് തന്നെയായിരിക്കും. എല്ലാം ബ്ലോക്കായി കിടന്നിട്ട് നമ്മൾ ഇത്രയും നല്ല ചൂടത്ത് പൊടിയെല്ലാം കയറി അടിഞ്ഞതായിരിക്കും. ക്ലീൻ ചെയ്തപ്പോൾ എല്ലാം ഓക്കെ ആയി. ഇപ്പം കുഴപ്പമൊന്നുമില്ല. മോള് ഭാഗ്യത്തിന് സോളാറിന് അവിടെയൊന്നും പ്രശ്നമില്ല. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് കയറി നോക്കി. ഞാൻ ഞാനും ഡോൺ ചേട്ടനും ഒപ്പം നമ്മുടെ ഡിമ്പിളിനെ പനക്കലും കൊണ്ട് ആക്കാൻ പോവാണ്. അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് മേളിൽ കയറി നോക്കി. കാരണം ഡാഡിയോട് പറഞ്ഞു ആരും ഇല്ലാത്തപ്പം മേളിൽ കയറി നോക്കാതിരിക്കോ, വീണാൽ പോലും നമ്മളൊരു മനുഷ്യരറിയത്തില്ല. ഞാൻ പറഞ്ഞു ജസ്റ്റ് ഇടയ്ക്കൊന്ന് ദേ ഇവിടെ ബാൽക്കണിയിൽ വന്നൊന്ന് എത്തിച്ച് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റെപ്പ് ഫുൾ വെള്ളം, എല്ലാം നമ്മുടെ ബാത്റൂമിലെ വൈപ്പർ വെച്ചിട്ടാണ് എല്ലാം എടുത്തത്. കറക്റ്റ് സമയത്ത് അത് ഉപകാരപ്പെട്ടു എന്ന് പറയുന്നതിലായിരിക്കും കാര്യം കേട്ടോ. ഇനിയിപ്പോൾ റെഡി ആയിട്ട് പോകണം. ഞാൻ ദേ ചാക്കോച്ചനെ കാണിക്കട്ടെ. ചാക്കോച്ചനോട് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്.
ഹായ്.
ഹലോ, എന്തിനത്? ചാക്കോച്ചൻ എന്ത് ചെയ്തു? ഞങ്ങൾ വെള്ളം തുടയ്ക്കാൻ പോയ സമയത്ത് ഡിമ്പിൾ കണ്ടില്ല ഇവനെ. ഇവൻ എന്ത് ചെയ്തു? ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ വന്ന് നിന്ന് വെള്ളത്തിൽ കളിയായിരുന്നു. ആരാ പറഞ്ഞേ? ഇല്ലുമിനാറ്റി കാണാം. ഇല്ലുമിനാറ്റി ചാഞ്ചക്കം പാടി കൊടുക്കോ? ചാഞ്ചക്കം ചാഞ്ചക്കം കിലുകിൽ പമ്പരം പൊഴിയും മാനസം അറിയാതമ്പിളി മയങ്ങൂവാവാവോ ചാഞ്ചക്കം ചാഞ്ചക്കം.
അപ്പോൾ ചാക്കോച്ചി ഇല്ലുമിനാറ്റി കേട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. അത് കേട്ടാൽ എനിക്കറിയില്ല, അവൻ തന്നെ കൈ കൊട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവൻ അവൻ്റേതായ രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇനി റെഡി ആവുക പോവുക. ഡിംപിളിനിടയ്ക്കൊന്ന് ത്രെഡ് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നാൽ നമ്മൾ പോവുകയാണ് കേട്ടോ. സംഭവം അവിടുന്ന് ഇറങ്ങി എനിക്ക് ഭയങ്കര തലവേദന കേട്ടോ. തലവേദന എന്ന് പറഞ്ഞാൽ തല പൊട്ടണ രീതി. അപ്പോൾ ചാക്കോച്ചനും ഉറങ്ങി, ഞാനും സുഖമായിട്ട് ഉറങ്ങി. ഞാനങ്ങനെ ഡോൺ ചേട്ടൻ്റെ പോകുമ്പോൾ ഉറങ്ങാറില്ല, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നുകൊണ്ട് ഞാനും ഉറങ്ങി, ചാക്കോച്ചനും ഉറങ്ങി. സോ പോകുന്ന കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. എന്താ മഴയെന്ന് നിങ്ങളുടെ അവിടെയൊക്കെ ഇന്നെങ്ങനെ? ഇന്ന് തൃശ്ശൂർ അടിപൊളി മഴയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ വളരെ ബുദ്ധിമുട്ടിയാണ് വന്നത്. കൊടുങ്ങല്ലൂർ സൈഡൊക്കെ അടിപൊളി മഴ. അങ്ങനെ ദേ ഞങ്ങൾ തോമുനെ ബബിൾസിലാക്കിയിട്ടാണ് പോയത്. ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാണ് അവനെ വന്ന് പിക്ക് ചെയ്തത്. അവൻ അവൻ്റെ അമ്മാമ്മയുടെയും ആൻറ്റിയുടെയും നമ്മുടെ തീർത്ഥയുടെയും അമ്പാടിയുടെയും കൂടെ ചില്ല് ചെയ്ത് ഇവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഉറങ്ങിയെന്ന്, പക്ഷെ അവൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഞങ്ങളെ നോക്കി ഇരിപ്പുണ്ടായിരുന്നു. അതാണ് കേട്ടോ അവൻ്റെ അമ്മാമ്മ. അമ്മാമ്മയും അങ്കിളാണ് ഫസ്റ്റ് പ്രയോറിറ്റി, അത് കഴിഞ്ഞിട്ടുള്ളൂ അവിടുത്തെ ആൻറ്റി കേട്ടോ. അങ്ങനെ എനിക്കിന്ന് ഇറങ്ങാൻ പറ്റിയില്ല, കാരണം ചാക്കോച്ചൻ കയ്യിലുണ്ട്, പിന്നെ മഴയാണ്. അപ്പോൾ അമ്മാമ്മ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ദേ വീട്ടിൽ വന്നു. പിന്നെ കുറച്ച് നേരം ഞാൻ അവരെ റൂമിൽ ലോക്ക് ചെയ്തു, പതിവ് പോലെ ലോക്ക് ചെയ്തിട്ടേക്കായിരുന്നു കേട്ടോ.
അപ്പോൾ ദേ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് കയറി. ഞാൻ ആദ്യം കയറി, കാരണം ചാക്കോച്ചൻ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഡോൺ ചേട്ടൻ എന്നോട് പറഞ്ഞു, നീ ആദ്യം പോയി കഴിച്ചിട്ട് വായോ, എന്നിട്ട് ഞാൻ പോകാമെന്നല്ലേ. ഒറ്റയ്ക്ക് ഇട്ടിട്ട് രണ്ട് പേരെയും ഇട്ടിട്ട് പോകാൻ പറ്റില്ല. തോമു ഇന്ന് നേരത്തോടെ ഉറങ്ങി, തണുപ്പും നല്ല കാലാവസ്ഥയാണല്ലോ. അപ്പോൾ അവൻ സുഖമായിട്ട് ഉറങ്ങി. ഇനി രാത്രി എഴുന്നേക്കുമോ എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു സംഭവ വിപുലം വിപുലമായ ദിവസമായിരുന്നു കേട്ടോ. നല്ല ചളി പിളി വെള്ളം. ജൂൺ ഒന്ന് ഒരിക്കലും മറക്കില്ല. നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ അടുക്കളയിൽ നിൽക്കുന്നു, ഡിമ്പിളും പാച്ചുവും റൂമിൽ അവർ ഫ്രഷപ്പ് ആവാൻ പോയേക്കായിരുന്നു രാവിലെ. ചാക്കോച്ചൻ ഇങ്ങനെ ഓക്കറയിലൊക്കെ നടക്കണു കേട്ടോ. ഡാഡി സിറ്റ് ഔട്ടിൽ നിൽക്കുന്നു, മഴ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ്
മമ്മി വന്നിട്ട് പറയണത്, ദേ ഡൈനിങ് ടേബിളവിടെ വെള്ളം വീണു. നോക്കിയപ്പോൾ ഒരിറ്റ് വന്നത് പട്ടപടാന്ന് കൂടി. അപ്പം നമ്മുടെ കിണറ്റിലേക്കുള്ള ഇത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഈ വെള്ളം അങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ പുറത്തോട്ട് ആക്കാറുണ്ട്. അപ്പം അത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. വേനൽക്കാലമായപ്പം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം അത് അടിഞ്ഞ് ഓവർഫ്ലോ ആയി. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു സമയം എനിക്ക് ഞാൻ ഞാൻ ക്ലീൻ ചെയ്യാഞ്ഞിട്ടാണോ പിന്നെയാണ് പറഞ്ഞത് അത് ഓവ് അടഞ്ഞാണ്. കാരണം ഞാൻ വേസ്റ്റ് ഒന്നും മാക്സിമം ഇടാതെ ശ്രമിക്കും. കാരണം തൂത്ത് നമ്മുടെ പുൽച്ചൂല് കൊണ്ട് തന്നെയാണ് രണ്ട് സൈഡും ടൈൽസ് അല്ലേ, അപ്പോൾ തൂത്തെടുത്ത് വെള്ളം അടിച്ച് കഴുകി വിടും. ഞാൻ എന്ന് രണ്ട് ദിവസം കൂടുമ്പോഴായാലും ഇവിടെ ടൈൽസ് കഴുകണം. കാരണം റോഡ് സൈഡ് ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് പൊടിയാവും ടൈൽസിൽ. അങ്ങനെയൊക്കെ ഇരുന്ന് എന്താ പറയുന്നത്, നല്ല അടിപൊളി ദിവസമായിരുന്നു. തുടച്ച് തുടച്ച് എനിക്ക് താഴെയാന്ന് തോന്നുന്നു ഒന്നും കൂടെ വെള്ളം വീണിട്ട് ചെയറിലൊക്കെ വീണ്. അത് മമ്മി വീഡിയോ എടുത്തിട്ടുണ്ട്, മമ്മിയുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മതി. അതുപോലെ മോശമായി കണ്ടീഷൻ, നിറഞ്ഞ് തുളുമ്പി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം തോമുൻ്റെ ബാഗ് കാണിച്ചപ്പോൾ പറഞ്ഞില്ലായിരുന്നു, തോമുന് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങളെ വരുമ്പോൾ ഞാൻ കാണിക്കാമെന്ന് ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒരു സംഭവം കാണിക്കാം. ഞാൻ എൻ്റെ ഫോൺ എടുക്കുകയാണ് കേട്ടോ. ഞാൻ മീഷോ എന്ന് കുറച്ച് ഡ്രസ്സുകൾ, കുറച്ചധികം ഡ്രസ്സുകൾ തന്നെ ഞാൻ വാങ്ങിച്ചു. എനിക്ക് തോന്നുന്നു ഇനിയും വരാനുണ്ടെന്നാണ് തോന്നുന്നത്. ഡിംപിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടമായി ഡിംപിൾ കൊച്ചിനെ സ്കൂളിൽ വിടാനായിട്ട് കുറച്ചധികം തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതേ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് വില വെച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അതിന് ഫോൺ വേണം, എന്തായാലും ഫോൺ വേണം. ഞാൻ ഓർത്താറുണ്ട് ഡോറ് തുറക്കുന്നതായിട്ട് എനിക്ക് തോന്നി, അത് ഞാൻ നോക്കിയത് കേട്ടോ. അപ്പം നോക്കട്ടെ, കറക്റ്റ് വില അറിഞ്ഞില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആദ്യം തന്നെ ഞാനൊരു സ്ലീവ്ലെസ് ക്ലോത്തിങ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇത് നമ്മൾ തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു എക്സ്ട്രാ ഡ്രസ്സ് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഇതൊരു തോമന് കുഞ്ഞിൻ്റെ ഡ്രസ്സ്, ഇത് മീഷോ എന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് ഒരെണ്ണം ദേ ഇങ്ങനെ വരും കേട്ടോ. സെറ്റായിട്ട്, ഞാൻ കൂടുതലും സെറ്റായിട്ടാണ് എടുത്തത്. പിന്നെ അവന് കുറേ ടീഷർട്ടുകൾ ഈ പറഞ്ഞ പോലെ അന്ന ചേച്ചി, ഡയോൺ ചേട്ടനൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്നത് ഇരിപ്പുണ്ട്. ഇപ്പം കറക്റ്റ് ഈ പ്രായത്തിലുള്ള. പക്ഷെ അതൊക്കെ നല്ല ഡ്രസ്സുകളാണ്. ഇവന് ഈ സ്കൂളിൽ പോകുമ്പോൾ ഇടാനായിട്ട് കൊടുത്തു വിട്ടാൽ വലിയ രസം കാണില്ല. പിന്നെ ഇടയ്ക്ക് ഇവർക്ക് പല പല ഡേയ്സുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഒരു സെറ്റ്. ഇതൊരു കോംബോ സെറ്റായിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് സെറ്റിന് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ. ഇപ്പം അതിന് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ഞാൻ വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. അതേ ഞാൻ വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ്. ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, അതാണ് ഞാൻ കാണിച്ചത്.
എനിക്ക് വേർത്തായിട്ട് തോന്നി. മെറ്റീരിയലൊക്കെ തോമുവിൻ്റെ പഴയത് തോമു ഇപ്പോഴും ഇടാറുണ്ട്, പക്ഷെ നീളമില്ല, ഇറക്കം കുറഞ്ഞു പോയി. അവൻ പൊക്കം വെച്ചു. പിന്നെ ഇത് ഇതിനെത്രയാണാവോ, ഇതൊരു ഇതാണ് ഏറ്റവും ആദ്യം വന്ന സംഭവം. ഞാൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ ദിവസം ലാഗ് കാണിച്ചു. അപ്പോൾ അതെനിക്ക് ഭയങ്കര സങ്കടമായി, അയ്യോ കൊച്ചിന് ഇടാൻ പറ്റില്ലേ എന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. ഇനി അടുത്തത് ഇത് ഇരുന്നൂറ്റി ആറിൻ്റെ ആണ് കേട്ടോ. ഇരുന്നൂറ്റി ആറ് രൂപയാണ് ഈ സെറ്റിന് വരുന്നത്. ഫോട്ടോയിൽ അടിപൊളിയാണെങ്കിലും ഇതെനിക്ക് അത്ര ഒരു ഓക്കെ ഓക്കെ പ്രൊഡക്റ്റാന്ന് തോന്നിയില്ല. ഈ ബാർബി ഡോളയിലൊക്കെ വരുന്ന കൂട്ട് പോക്കറ്റ്. പക്ഷെ ബനിയൻ കൊള്ളാം. അപ്പം ഞാൻ ഓർത്തു സ്കൂളിൽ പോകാനല്ലേ സാരമില്ല, ഇത് മതി, അധികം നേരമില്ല, ബബിൾസിൽ കൂട്ട് അധികം നേരമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു നിക്കർ, നിക്കറിലുള്ള ഗുണം പ്ലെയിൻ ബ്ലാക്ക് നിക്കറാണ്. സോ നമുക്ക് വേറെ എന്തിൻ്റെയും ഇത് നശിച്ച് രണ്ടിടിയിൽ നശിച്ച് പോയാലും നിക്കർ നമുക്ക് റീയൂസ് ചെയ്യാം. അല്ലെങ്കിൽ ബനിയൻ ഈ പറഞ്ഞ പോലെ പോക്കറ്റ് നാശമാണെങ്കിൽ വീട്ടിലിടാം, അത്രേ ഉള്ളൂ. അതൊരെണ്ണം. പിന്നെ ഒരു മഞ്ഞ സെറ്റ്. ഇത് ആക്ച്വലി ഡോൺ ചേട്ടൻ പറഞ്ഞിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണെന്ന് തോന്നുന്നു. ആ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ആ സെറ്റ് ഇങ്ങനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇങ്ങനൊരു സെറ്റാണ്. ഇപ്പം അതിന് നൂറ്റി അൻപത്തി രണ്ട് രൂപ, ഞാൻ വാങ്ങിക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഫോട്ടോ ആയിട്ട് ഡിസൈനിന് മാത്രമേ ബന്ധമുള്ളൂ, പക്ഷേ സ്റ്റഫ് ഭയങ്കര മോശമാണ്. അപ്പോൾ ഡോൺ ചേട്ടനത് ഭയങ്കര ഇഷ്ടമായി. ഇതേ ട്രൗസറൊക്കെ ഭയങ്കര ലോ ക്വാളിറ്റിയിലുള്ള ട്രൗസറാണ്, പക്ഷെ ഇടാം, കുഴപ്പമില്ല. ഇരുന്ന് എത്ര നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് കുഴപ്പമില്ല, സെറ്റായിട്ടല്ലേ. പിന്നെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്താണ് കേട്ടോ. എടുത്തു വന്നപ്പം ചാക്കോച്ചനല്ല പാച്ചൂനും അതുണ്ട്. ദേ ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. എന്തേ ഷോ ഫോണിൽ അങ്ങോട്ട് ക്യാമറയിലോട്ട് ഞാൻ വാങ്ങിച്ചപ്പം ഇരുന്നൂറ്റി അഞ്ച്, ഇപ്പം ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയാണ് കേട്ടോ. അതാണ് ഈ ഡ്രസ്സ്. ദേ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ, എനിക്കിഷ്ടമായി. ഇതിന് കളർ ഇളകുമോ എന്നുള്ളത് ദൈവം തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. ഇതാണ്ട അടിപൊളിയായിട്ടില്ലേ? അങ്ങനെ ഒരു സെറ്റ് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കടയിലൊക്കെ പോയി കുറേ രൂപ കൊടുക്കുന്നതിനേക്കാളും ഭേദം ഇത് മതി, നീ ഇവിടെ പോയി തേക്കാനുള്ളതല്ലേ. പിന്നെ ഇതെനിക്ക് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. ഞാനെല്ലാം സെറ്റായിട്ട് എടുത്തതാണ്. ഞാൻ പറഞ്ഞ ടീഷർട്ടുകളുണ്ടെങ്കിലും അത് നല്ലതരം ടീഷർട്ടാണ്. ഇത് ജീൻസ് ട്രൗസറിൻ്റെ കൂടെയൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ വലിയ സുഖം കാണില്ല. അപ്പോൾ ദേ അതിൻ്റെ ട്രൗസേഴ്സാണ് കേട്ടോ, അത് ഒരെണ്ണം. പിന്നെ ഇതിൻ്റെ വില ഞാൻ ശിവൻ പറഞ്ഞില്ലല്ലേ, ഈ റെഡിൻ്റെ വില എത്രയാണ് വരും? ഇത് ബാക്ക് അടിച്ച് പോകുന്ന ഞാൻ സ്ക്രീൻഷോട്ടുകളൊന്നും എടുത്തു വെച്ചില്ല, അതാണ് പറ്റിപ്പോയത്, സോറി ഗൈസ്. ഇതിന് നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് കേട്ടോ വരുന്നത്. അത് അങ്ങനെ ഷോ ഇത് തുറന്നാലുള്ള കുഴപ്പം മടക്കി വെക്കുക എന്നുള്ളതാണ്. ഇത് എൻ്റെ ഈ ബെഡിൽ ഒരു സെറ്റ് ഇനി മടക്കാൻ കിടക്കുകയാണ്, ഒരു നിവർത്തിയില്ല ഗൈസ്, ആകെ മൊത്തം മൂഡ് ഔട്ടാണ്.
ഇത് വേറെ കേട്ടോ, ഇത് കുറച്ച് വലുതാണ്. എന്നാലും ഞാൻ ഓർത്തു വലുതല്ലേ റിട്ടേൺ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. ഇതിലും നല്ല അടിപൊളി ഒരു സംഭവം ഉണ്ടായിരുന്നു, പക്ഷെ അത് അവന് സൈസ് ചേർന്നില്ല. അപ്പം ഞാൻ എക്സ്ചേഞ്ച് ആണ് ചോദിച്ചിരിക്കുന്നത്. നല്ലൊരു ട്രൗസറുണ്ട്. ഇത് എനിക്ക് തോന്നുന്ന ഒരു ജൂണ്, പക്ഷേ ഈ ട്രൗസർ അത്രയും നാളിരിക്കില്ല കേട്ടോ, കളർ കയറി പിടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പിന്നെ അതെ ഇങ്ങനൊരു ബനിയനും ഡിമ്പിളും കുറേ വാങ്ങിച്ചു കേട്ടോ. ഒരു പത്ത് സെറ്റും കണ്ട് ഡിമ്പിളും വാങ്ങിച്ചു. അപ്പോൾ അത് വന്ന് കണ്ടപ്പം നമുക്ക് അത് ഇഷ്ടമായി. ഞാൻ പാച്ചുവിന് എനിക്ക് ഇട്ട് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. അപ്പോൾ തോമുനും ചേരുമെന്ന് തോന്നി. അപ്പോൾ ഡോൺ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞാൽ അതിനെന്താ വാങ്ങിക്കാമല്ലോ എന്ന് പറഞ്ഞു. ഇതും കോംബോ ആണ് കേട്ടോ. ഇത് നമ്മുടെ രംഗണ്ണൻ്റെ ടീഷർട്ടാണ്. തോമുന് കണ്ടപ്പം സന്തോഷമായി. രംഗണ്ണൻ്റെ ഇത് കണ്ട ഇതിട്ടുകൊണ്ട് പോയിട്ട് തോമു രംഗണ്ണൻ എന്ന് വല്ലതും പറയുമെന്ന് ഇപ്പം എൻ്റെ പേടി. അതിൻ്റെ ഒരു അതും ഇതാണ് കേട്ടോ. എന്നിട്ടായിരുന്നു അതും ഇതാണ് കേട്ടോ. സെറ്റ് ഒരു കോംബോ പോലെ വന്നതാണ്. വെള്ളയാണ്, ഇനി എന്താ വെള്ള കറുപ്പാവോ കറുപ്പ് നീലയാവോ എന്നുള്ളതൊന്നും അറിയില്ല. കറുപ്പെന്ന് പറയാൻ പറ്റില്ല. തലവേദന എടുക്കുന്നതുകൊണ്ട് കണ്ണ് കാണില്ല, അതാണ് സത്യം. സത്യം പറയാലോ. പിന്നെ ഇതിലെ ഏറ്റവും മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, ഇത് ആക്ച്വലി ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറേ പേര് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. റീസെൻ്റ്ലി നമ്മുടെ അമിത ജോബിൻ ചെയ്ത് ഞാൻ കണ്ടിരുന്നു, അവരുടെ ഹേച്ചുവിന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ഞാനും വിചാരിച്ചു ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. പോസ്റ്റിലാണ് കേട്ടോ വരുന്നത്. ടട ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ പേര് ടട എന്നാണ് കേട്ടോ. ഞാൻ കാണിക്കാം എന്തിട്ടാന്നുള്ളത്. ആദ്യം തന്നെ ഞാൻ അവരുടെ സൈറ്റ് എടുത്ത് നോക്കിയപ്പം അതും അമിതയുടെ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ ബാഗിലൊക്കെ ടാഗ് കെട്ടി വിടാവുന്ന രീതിയിൽ ഒരു കാർഡ്. പക്ഷെ കാർഡ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇവാൻ തോമസ് എന്ന് എഴുതിയിട്ട് അവൻ്റെ ഫോട്ടോ, ഇപ്പോൾ ബാക്കിലായാലും അഡ്രസ്സും ഫോൺ നമ്പറും കൊടുക്കാം. അവർക്കിപ്പോൾ I D card നമ്മൾ ബാഗിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം തോമുവിൻ്റെ പേരിലൊരു കാർഡ്, ഇവാൻ തോമസ് എന്ന് പറഞ്ഞിട്ട് ഒരു കാർഡ്, ബാക്ക് ടാഗ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഫോ പുറകിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തു. ഡോൺ ചേട്ടൻ്റെ നമ്പറല്ല, എൻ്റെ നമ്പറാണ് കേട്ടോ ഞാൻ കൊടുത്തത്. അപ്പോൾ അത് നല്ലൊരു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പം ടഡാ മൊമെൻറ്റ്സ് കേട്ടോ, ടഡാ മൊമെൻറ്റ്സ് തന്നെയല്ല, ആ ടഡാ മൊമെൻറ്റ്സ് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ പേര്. അപ്പം അതിന് ഉള്ള ടാഗ്, അത് കെട്ടിത്തൂക്കാനുള്ള ടാഗും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഓർഡർ ചെയ്തതാണ് ഇവാൻ തോമസ് എന്ന് പറഞ്ഞിട്ട്. ഡിമ്പിള് ഓർഡർ ചെയ്ത് നിങ്ങൾ കണ്ടില്ല. ഡിമ്പിൾ എനിക്ക് തോന്നുന്നത് ആമസോണിൽ നിന്നാണ് ചെയ്തത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് തോന്നി. വാട്ടർ ബോട്ടിൽസേലും ബുക്സേലും ഒക്കെ ഒട്ടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇങ്ങനൊരു നാല് ഷീറ്റാണ് കേട്ടോ വരുന്നത്. വേണ്ട, നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റിക്കേഴ്സാണിത്. ഇവാൻ തോമസ് എന്ന് പറഞ്ഞിട്ട് പല ഷേപ്പുകളിൽ ഇതെല്ലാം പറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഈ സൈഡിൽ അടക്കം വരുന്നത് നമുക്ക് സ്റ്റിക്കറാണ് പറിച്ചെടുക്കാൻ. കുപ്പിയിൽ, പെൻസിൽ ബോക്സിൽ, പെൻസിലേൽ, ഇതൊക്കെ ശരിക്കും നമുക്ക് പെൻസിലൊക്കെ കൊടുത്തു വിടുന്ന പിള്ളേർക്ക് ഈ ഒരു സ്റ്റിക്കർ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി കേട്ടോ. പേഴ്സണലൈസ് നെയിം ലേബിൾ, പിന്നെ അതല്ലാതെ class roll number, subject, school, അങ്ങനെ വരുന്ന സ്റ്റിക്കേഴ്സും ഉണ്ട്. ഞാൻ എനിക്ക് തോന്നി ഇത് മതി തോമുവിന്, ഇത് മതിയെന്ന് ഞാൻ വിചാരിച്ചു. ഇങ്ങനെ നാല് ഷീറ്റ്സാണ് കേട്ടോ. അപ്പോൾ ഒരു വർഷം നല്ല കളർഫുള്ളായിട്ട് ഉപയോഗിക്കാം, അടുത്ത വർഷമായാലും ഉപയോഗിക്കാം. സാധനങ്ങളായാലും ഒട്ടിച്ചുകൂടാല്ലേ, പേര് നമ്മൾ മാറാൻ പോകുന്നില്ല. ലേബിൾ ഞാൻ വിചാരിച്ചു വേണ്ട, കുറച്ച് എൽ കെ ജി ഒക്കെ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫിഷും ഡൈനോസേഴ്സും ഒക്കെ ഉണ്ട്, റാബിറ്റ്, എ ബി സി, അങ്ങനെ കുറേ സംഭവങ്ങൾ കേട്ടോ. ഇത് ഇതടക്കം എനിക്കിഷ്ടമായി. പെൻസിലൊക്കെ ഒട്ടിക്കാൻ, പിള്ളേരുടെ പെൻസിൽ മാറിപ്പോവാതിരിക്കാൻ ബോക്സ്, ഞാനതിൽ കണ്ടത് ബോക്സ്, പെൻസില്, റബ്ബറേലടക്കം ഒട്ടിച്ച് വിടുന്നത് കണ്ടിട്ടോ. അപ്പം ഇത് ഭയങ്കര ഒരു ഇതാണ്. നിങ്ങളുടെ പിള്ളേരെ ആദ്യമായിട്ട് സ്കൂളിൽ വിടുകയാണ്, അല്ലെങ്കിൽ നെയിം ലേബിൾ, ഫോട്ടോ അടക്കം വരുന്നുണ്ട് കേട്ടോ. ഫോട്ടോയിൽ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഫോട്ടോ ലേബിളൊക്കെ പണ്ട് തൊട്ടേ ഉണ്ട്. ഞങ്ങളുടെ, ഞാൻ പറഞ്ഞില്ലേ, ഷോണും സേറയും, സേറയുടെ അപ്പ വീട്ടിൽ തന്നെ ചെയ്തിട്ട് പിള്ളേർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. സോ എനിക്ക് ലേബിളിൽ അത്ര പുതുമ തോന്നിയില്ല. പക്ഷെ എനിക്ക് ഈ ലേബിൾസും പിന്നെ I D കാർഡിൻ്റെ ഇതിൽ വരുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം നിങ്ങൾക്ക് വേണം ഏത്, ഞാനിപ്പം മുപ്പതാം തീയതി ഓർഡർ ചെയ്ത എന്നാണ്, ആ മുപ്പത് അഞ്ചിൽ ഓർഡർ ചെയ്തതാണ്. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടാമത്തെ ദിവസം കിട്ടി കേട്ടോ. ഇത് എവിടെ നിന്നാണ് വരുന്നത്? കോഴിക്കോട് നിന്ന് വരുന്നതാണ് കേട്ടോ. Tada Kids Private Limited, government cyber park, phase one, cyber government cyber park, city, Kozhikode. അപ്പോൾ നിങ്ങളുടെ പിള്ളേർക്കും വേണമെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ആ ഒരു പേജ് പോയി നോക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ വിശേഷങ്ങൾ. അപ്പം നാളെ പറ്റിയാൽ വീഡിയോ എടുക്കാം, എനിക്കറിയില്ല, പറ്റിയാൽ എടുക്കാം, അത്രേ ഉള്ളൂ. എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഹെഡേക്ക്, പോണില്ല. രണ്ട് ദിവസമായിട്ട് നല്ല രീതിക്ക് തന്നെ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ എനിക്ക് ഈ ലാസ്റ്റ് മന്ത് പോലെ തന്നെ ഈ മന്തും കണ്ടിന്യൂസ് ഇടണമെന്നുണ്ട്, സാഹചര്യം പോലെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. മഴ കൂടിക്കൂടി വരുവാണ്, എല്ലായിടത്തും വെള്ളക്കെട്ടുകളും സംഭവങ്ങളാണ്. പിള്ളേരെ മാക്സിമം സൂക്ഷിക്കുക. കുഞ്ഞു കുഞ്ഞു കൊതുകുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൻറ്റും പിന്നെ ഇപ്പം കുറേ പേര് പറഞ്ഞു ചാക്കോച്ചനും ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഡ്രസ്സ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾ പറഞ്ഞത് നല്ലതാണ്, നെഞ്ചത്ത് കാറ്റടിക്കാതിരിക്കാൻ നല്ലതാണ്. സോ ടീഷർട്ടും പിന്നെ നിക്കറും ഒക്കെ ഇട്ടിട്ടാണ് ചേട്ടൻ ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ.
തോമു പിന്നെ ഓൾവേസ് ഡ്രസ്സ് ഇടയ്ക്ക് മാത്രം ഒന്ന് രാവിലെ തൊട്ട് അവിടെ ഡ്രസ്സ് ഇട്ട് ഇരിക്കുന്നല്ലെന്ന് വിചാരിച്ച് ഞാൻ റൂമിലൊന്ന് ഫ്രീ ആക്കി വിടാറുണ്ട്. പിന്നെ നമ്മുടെ കണ്ണ് തെറ്റുമ്പോൾ താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അവരങ്ങനെ പോയി. അവർക്കിനിയും നാളെ ആഷിയുടെ ബർത്ത്ഡേ ആണ്. സോ അവർ മോസ്റ്റ്ലി ചങ്ങനാശ്ശേരിക്ക് പോകാൻ ചാൻസ് ഉണ്ട്, അറിയില്ല. ആൻസൺ ചേട്ടൻ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ അപ്പയും അമ്മ അമ്മയും മോനും ഒക്കെ ആയിട്ട് ചില്ല് ചെയ്യട്ടെ. ഞാൻ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. മോറോവർ നല്ല ഹെഡേക്ക് ഉണ്ട്. ഒന്ന് ഉറങ്ങണം. അങ്ങനെ വിചാരിക്കുന്ന ദിവസമായിരിക്കും എൻ്റെ രണ്ട് മക്കൾക്ക് ചൊറിച്ചിൽ. അതാണ് നമ്മളമ്മമാരല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.